ജൂതക്കുട്ടിയുടെ സമീപത്ത് നിന്ന് മോനെ മുസ്ലിമായ കുൽ ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ പറ മോനെ മൂത്താപ്പാനോട് പറഞ്ഞ് കരഞ്ഞു കരഞ്ഞ് കണ്ണുനീർ ചാലിട്ടൊഴുകി. ഇന്നക്കല്ലാ തഹ്ദീ മൻ അഹ്ബബ്ത് വലാകിന്ന യഹ്ദീ മൻ യശാ. നബിയേ, നിങ്ങൾ ഉദ്ദേശിച്ച സാധ്യമല്ല. നോക്ക്, ആ നബി ഈ കുട്ടിയുടെ സമീപത്ത് നിന്നപ്പോ ആ കുട്ടി ബാപ്പാന്റെ മുഖത്തേക്ക് നോക്കി, ജൂതനായ പിതാവിന്റെ മുഖത്തേക്ക് നോക്കി, മോനെ അബുൽ ഖാസിം പറയുന്നത് പോലെ ചെയ്ത മോനെ. അബുൽ ഖാസിം പറയും ഷഹാദത്ത് കലിമ കുട്ടി ഇങ്ങോട്ട് ചെല്ലി മുസ്ലിമായി. എന്തൊരു സന്തോഷായിരുന്നു റസൂലിനെ. ഇതേ സ്വഭാവം പിന്നീട് ചരിത്രത്തിൽ, അതായത് നമ്മുടെ കേരളത്തിൽ അങ്ങനെ ഒരു ചരിത്രം ഉണ്ടെങ്കിൽ അത് ഉമർ മൗലവിക്ക് മാത്രമാണ്. അദ്ദേഹം കത്തെഴുതി മരിക്കാൻ നേരം മരിക്കാൻ പോകുന്ന ഒരു മുസ്ലിയാർക്ക്, നിങ്ങൾ മുസ്ലിമാകൂ, നിങ്ങൾക്ക് രക്ഷപ്പെടാം. സ്നേഹമായിരുന്നു അത്. ക്രൂരതയായിട്ടും ധിക്കാരമായിട്ടും എടുത്തിയാട്ടമായിട്ടും എന്നാലും ഒരു മുസ്ലിമായ മുസ്ലിയാരോട് ഇസ്ലാമാകാൻ ഉമർ മൗലവി പറഞ്ഞു കളഞ്ഞില്ലേ? ഞാൻ ഉമർ മൗലവിക്ക് വേണ്ടി 1000 തവണ പ്രാർത്ഥിക്കുന്നു, പടച്ചവനെ, ആ മഹാൻ നിന്റെ റസൂലിന്റെ സുന്നത്ത് പിൻപറ്റിയ മഹാനായ ഒരു വ്യക്തിയാണ് റബ്ബേ, നിനക്കതറിയാം, അദ്ദേഹത്തിന് നീ എല്ലാ നിലക്കുള്ള അംഗീകാരവും സ്ഥാനവും നൽകണേ. അങ്ങനെ കഴിയാന്നുള്ളത് അത് ഈമാൻ പൂർത്തീകരിച്ചവർക്കല്ലാതെ സാധിക്കില്ല എന്ന് ഞാൻ പറയും. നമ്മുടെ കൂടെ 16ഉം 18ഉം കൊല്ലം വളർന്ന ഏതെങ്കിലും ഒരു മുസ്ലിമിനോട് കിടപ്പറ രഹസ്യം വരെ പറഞ്ഞ നമ്മൾ 5 മിനിറ്റ് ദൈവത്തെ എടുത്തിട്ടുണ്ടോ? ഇല്ലല്ലോ. മരണാനന്തര ജീവിതം കൃത്യമാണെന്ന് ബോധ്യപ്പെട്ടിട്ട് പോലും ആ മരണാനന്തര ജീവിതത്തിൽ രക്ഷപ്പെടാതെ പോകുന്ന, നടന്നു നീങ്ങുന്ന ആയിരക്കണക്കിന് മനുഷ്യരെ കണ്ടിട്ട് ബേജാറ് തോന്നിയിട്ടുണ്ടോ നമുക്ക്? ഉണ്ടായിട്ടുണ്ടോ? ഈ കോഴിക്കോട് കടപ്പുറത്ത് സോൾഡാരിറ്റിന്റെ പരിപാടി നടന്നു, ഞാനതിൽ പങ്കെടുത്തു. ഞാനതിൽ വന്ന് എനിക്ക് ഒരുപാട് കാലത്തിന് ശേഷം അവരുടെ പരിപാടി ഒന്ന് നേരിട്ട് കേട്ട് കളയാം എന്നെനിക്ക് തോന്നി. ഞാനതിൻ്റെ പ്രോഗ്രാം നോട്ടീസ് അതിലൊരു പാരഗ്രാഫ് ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. തുടക്കം തന്നെ എങ്ങനെയാണ്? അസ്സലാമു അലൈക്കും ഇല്ല, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇല്ല, ഒന്നുമില്ല, ഒന്നും ഉണ്ടാകണ്ടില്ലല്ലോ. രാഷ്ട്രീയ പാർട്ടിയല്ലേ, എന്തുണ്ടാവാനാ? പിന്നെന്ത് ബിസ്മി ഉണ്ടാകാനാണ്? പിന്നെന്ത് ദീനുണ്ടാകാനാണ്? നിങ്ങൾക്കറിയോ, എനിക്ക് അത്ഭുതം തോന്നിയിട്ടുള്ളൊരു കാര്യം പറഞ്ഞോട്ടെ. ഞാൻ സൂറത്ത് നംലില് 20-ാമത്തെ 27-ാമത്തെ അധ്യായത്തിലെ 29, 30, 31 വചനങ്ങളൊന്ന് വായിക്കണം. അതായത് ബഹുദൈവ വിശ്വാസിനിയായ ഒരു രാജ്യത്തിന്റെ ഭരണാധികാരി സ്ഥാനത്തിരുന്ന ബൽക്കീസ് രാജ്ഞി, അഗ്നി ആരാധകരായിരുന്നു അവര്. അവർക്ക് വരെ മഹാനായ സുലൈമാൻ നബി കത്തയക്കുന്നത് എങ്ങനെ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് വെച്ചിട്ട്. ഖുർആനാണ് മാതൃക. ആ കത്തിനെ കുറിച്ച് അമുസ്ലിമായ അഗ്നി ആരാധകയായ ഒരു രാജ്യത്തിന്റെ ഭരണാധികാരി സ്ഥാനത്ത് നിന്നൊരു പെണ്ണ് അതിനെക്കുറിച്ച് പ്രതികരിച്ചെങ്ങനെ അറിയോ? എനിക്കിതാ സുലൈമാനിൽ നിന്ന് മാന്യമായൊരു കത്ത് കിട്ടിയിരിക്കുന്നു. ഒരു അമുസ്ലിമിനയച്ച കത്തിൽ പോലും ബിസ്മി വെക്കാനാണ് ഇസ്ലാം പഠിപ്പിച്ചത്. പക്ഷെ ഇസ്ലാം ഇതൊക്കെ പറയുമ്പോ എന്നാലും അയാൾ മരണവും മരണാനന്തരവും എന്നുള്ള വിഷയത്തിൽ വരെ പ്രസ്ഥാനം പറഞ്ഞാലല്ലോ എന്ന് ആയിരിക്കും ഒരു പക്ഷേ ഇവിടുന്ന് ഇറങ്ങിയിട്ട് നിങ്ങൾ പറയാ. എങ്ങനെ പറയാതിരിക്കും? വിഷമം കൊണ്ട് പറയാണ്, വിഷമം കൊണ്ട് പറയാണ്. ബിസ്മില്ല, സലാമില്ല, പരമകാരുണികനായ നാഥന്റെ നാമത്തിലല്ലാതെ ഒരു ഇസ്ലാമിക പ്രോഗ്രാം തുടങ്ങാൻ പറ്റുമോ? ഒരു പ്രോഗ്രാം ഉണ്ടാക്കാതിരിക്കാൻ പറ്റുമോ? പരമകാരുണികൻ ഒഴിവാക്കിയിട്ട് ഏത് ആളുടെ കാരുണ്യമാണ് ഇവരൊക്കെ പ്രതീക്ഷിക്കുന്നത്? ആളുകളുടെ കയ്യടിയാണ് പ്രധാനം. പടച്ചോന് ഉണ്ടോ അല്ലേ, ഇഷ്ടപ്പെട്ടോ അല്ലേ എന്നുള്ള നമുക്കൊരു പ്രശ്നമല്ല. എന്നിട്ട് അതിന്റെ തുടക്കം തന്നെ എന്തറിയോ? കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ നിർദ്ധരായ ആളുകൾക്ക് ഭക്ഷണം വിതരണം ചെയ്തുകൊണ്ടും മരുന്ന് വിതരണം ചെയ്തുകൊണ്ടും ആരംഭിച്ച സോളിഡാരിറ്റിയുടെ ജില്ലാ പ്രയാണം. വൈദ്യുതി ഇല്ലാത്ത വീടുകൾക്ക് വൈദ്യുതി, വെള്ളമില്ലാത്തവർക്ക് വെള്ളം, പാർപ്പിടമില്ലാത്തവർക്ക് പാർപ്പിടം, ഇതൊക്കെ നൽകാം എന്ന ഓഫറിലാണ് സോളിഡാരിറ്റിന്റെ സമ്മേളനം നടന്നത്. ഒരു കാര്യം നമുക്ക് ഉറപ്പാണ്, ഇസ്ലാമുമായിട്ട് ഇതിനൊരു ബന്ധവുമില്ല. ഏതെങ്കിലും ഒരു പ്രവാചകൻ ലോകത്ത് വന്നിട്ട് ഇങ്ങനെ ചില ഓഫർ നൽകിയിട്ട് ദൈവത്തെടുത്ത് നിങ്ങൾ ആരെയും കണ്ടിട്ടുണ്ടോ? പാവപ്പെട്ടവന് വീട് വെച്ചു കൊടുക്കൽ പുണ്യല്ലേ? ആണ്. വൈദ്യുതി ഇല്ലാത്തവന് അതിനുവേണ്ടി സൗകര്യം ഏർപ്പെടുത്തി കൊടുത്തൽ പുണ്യല്ലേ? ആണ്. മരുന്നൊടുക്കൽ പുണ്യല്ലേ? ആണ്. ഇതാണ് ഒരു സംഘടനയുടെ മുഖ്യ ലക്ഷ്യം എന്ന് പറഞ്ഞിട്ട് ഒരു ദൈവത്തെടുത്തി ഒരു പ്രവാചകന്റെ പേര്, ഒറ്റ നബീന്റെ പേര് ലോകത്ത് നിങ്ങൾക്ക് കാണിക്കാൻ കഴിയില്ല. ലൂത്ത് നബിയുടേത് പോലും, ഷുഐബ് നബിയുടേത് പോലും കാണിക്കാൻ കഴിയില്ല. ഖുർആൻ കൊണ്ട് കഴിയില്ല, നാവ് കൊണ്ട് കഴിയും. ഇത്ര നീളല്ലേ, അതുകൊണ്ട് പറ്റും, അതുകൊണ്ട് പറ്റണ്ട. അതുകൊണ്ടാണല്ലോ ഇതൊക്കെ ഉണ്ടായത്. അള്ളാന്റെ ഖുർആൻ കൊണ്ട് കാണിക്കാൻ പറ്റില്ല. അവ്വലും മാത്തദൂഹും ഇലൈഹി ശഹാദത്തു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇനി ഇതൊക്കെ പറയാൻ മാത്രം എല്ലാവരും ഇവിടെ തൗഹീദുള്ളവരായോ? അങ്ങനെ ഉണ്ടോ? അങ്ങനെയാണെങ്കിൽ വേണ്ടിയില്ല. എല്ലാവരും ഇതൊക്കെ തൗഹീദൊക്കെ എല്ലാവർക്കും ഉഷാറായി, ഒരു പ്രശ്നവുമില്ല എന്നൊരവസ്ഥയിലേക്ക് നമ്മൾ എത്തിയോ? അതുമില്ല. എന്നാലും നമ്മളൊക്കെ എന്തായിട്ടുണ്ട്? ഈ ജനങ്ങൾക്ക് ഇനി എന്ത് സംഭവിച്ചാലും, ഇനി ഞാനിന്ന് ഒരു പത്രം സുബഹിസ്കാരം കഴിഞ്ഞ് പള്ളിയിൽ നിന്നതൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് ചെന്നപ്പോൾ ഒരു പത്രം കിട്ടി. അതിൽ നമ്മൾ അറിയപ്പെട്ട ഒരു കേരളത്തിലെ അറിയപ്പെട്ട കടപ്പുറത്ത് വയലറിയുന്ന ഒരാൾ ഒരു ക്ഷേത്രത്തിന്റെ, എന്നിട്ട് ആ ക്ഷേത്ര സമിതി നിലവിളക്ക് കത്തിക്കുന്നിടത്ത് മൂപ്പരെ പോലെ ഭക്തിയിൽ നിന്നൊരാൾ അമുസ്ലിങ്ങളെ കൂട്ടത്തിൽ പോലും ഇല്ല. സത്യം, നിങ്ങൾ ആ മാതൃഭൂമി ഒന്ന് എടുത്തു നോക്കണം. തൊപ്പിയൊക്കെ ഇട്ട് വലിയൊരു ആശാൻ മുസ്ലിം ലോകത്തെ, അയാൾക്കുള്ള ഭക്തി ആ സദസ്സ് തങ്പടുത്ത് ഹിന്ദുവിന് പോലും ഇല്ല. ഓനൊക്കെ വിഗ്രഹത്തിന് ഇങ്ങനെ തിരിഞ്ഞിരിക്കുക, മൂപ്പരിങ്ങനെ. ഏത് സദസ്സ് ഇപ്പൊ നിങ്ങൾക്കറിയാം, ഒരു വേശ്യാലയ ഉദ്ഘാടനം ചെയ്യാൻ വിളിച്ചു നോക്കി നിങ്ങൾ അയാളെ ഒരു 10 പര്യായം പറഞ്ഞിട്ട് അതിനെയും മൂപ്പര് വാഴ്ത്തു. മനുഷ്യൻ ഈമാൻ ഹൃദയത്തിൽ ഇറങ്ങിയിട്ടില്ലുള്ള ദോഷാണിത്. ഞാൻ നിങ്ങളോട് വെറുതെ പറയല്ല. ഏത് സദസ്സും നിങ്ങൾ എന്ത് സദസ്സിൽ വിളിച്ചോളൂ, അല്ലല്ല എന്ന് സംഘടിപ്പിച്ച ഒരു സദസ്സിൽ മുഖ്യ പ്രഭാഷകനായിട്ട് മൂപ്പരിട്ട് നോക്ക്, അല്ലല്ല എന്ന് മനോഹരായിട്ട് മൂപ്പര് സ്ഥാപിച്ച് കൈ കൊടുത്തും കൊണ്ട് പോരും.
ഇനി അള്ള മാത്രമേ ഉള്ളൂ നിങ്ങൾ സംഘടിപ്പിച്ചു നോക്കി, അതും സുന്ദരമായിട്ട് സ്ഥാപിച്ചു മുമ്പരും കൊടുക്കും. വേശ്യാവൃത്തിക്കെതിരെ ഒരു സംഘടിപ്പിച്ചു നോക്കൂ, ഭംഗിയായിട്ട്. തൊട്ടപ്പുറത്താഴ്ച വേശ്യാവൃത്തി നല്ലതാണെന്ന് പറഞ്ഞൊന്ന് സംഘടിപ്പിച്ചു നോക്കൂ, അതിനും മൂപ്പര് വരും, അതും നന്നാക്കി മൂപ്പര് പ്രസംഗിക്കും. അങ്ങനെയുള്ള ആളുകളുള്ള ഒരു ലോകത്ത് ഈ സമുദായം നന്നാവില്ല, ഈ മനുഷ്യ സമൂഹം നന്നാകില്ല. അതുകൊണ്ടാണ് അവരെ നേരിട്ട് നന്നാക്കാൻ നേരിട്ട് പോയി പറഞ്ഞു നോക്കി, ഒരു രക്ഷയില്ല. ഞാൻ എന്താ നിങ്ങളോട് ഇത് പറയുന്നതെന്നറിയോ? വ്യക്തിപരമായി ഈ മസ്ജിദിൽ വെച്ച് പറയല്ല ഞാൻ. മുസ്ലിം ഉമ്മത്തിന്റെ ദയനീയതയെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ നിങ്ങൾ? ആലോചിച്ചിട്ടുണ്ടോ നിങ്ങൾ? സമുദായത്തെ നരകത്തിലേക്ക് നയിക്കാനുള്ള അനവധി പ്രവർത്തനങ്ങൾ ഈ മണ്ണിൽ സംഘടിതമായി നടന്നിട്ട് പോലും നമുക്ക് ആർക്കെങ്കിലും ഒരു വേദന ഉണ്ടായോ? ആർക്കെങ്കിലും ഒരു വേദന? യാസർ കുടുംബം മരിച്ചു പിരിയുമ്പോ അല്ലെങ്കിൽ അവർ പീഡനമേറ്റു വാങ്ങുമ്പോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം സന്തോഷമായിരുന്നു നബിക്ക്. എന്തുകൊണ്ട്? തൗഹീദ് കിട്ടിയിട്ടാണല്ലോ അവർ ഈ ദുഃഖം അനുഭവിച്ചത്. അതുകൊണ്ട് റസൂൽ പറഞ്ഞു, സബ്റൻ യാ ആല യാസിർ, ക്ഷമിച്ചോളി, നിങ്ങൾക്ക് സ്വർഗ്ഗമുണ്ട്. അതേ റസൂല് ജൂതം മരിച്ചു പിരിയുമ്പോ കരയാണ്, പൊട്ടിക്കരയാ. റസൂലിനോട് സാബി വിളിച്ചു പറഞ്ഞു, റഹ്മത്തുല്ലിൽ ആലമീനായി ഞാനിവിടെ ജീവിച്ചിരിക്കെ ഹിദായത്ത് കിട്ടാതെ പോയി ഞാൻ പരലോകത്ത് മറുപടി പറയേണ്ടി വരുമല്ലോ എന്നൊരു ബോധം. നമ്മുടെ ചുറ്റുവട്ടത്തുള്ള മനുഷ്യരൊക്കെ ശിർക്കിലേക്ക് പോകുമ്പോൾ നമുക്ക് എന്താണ് മരണത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ, ഞാനതാണ് മരണത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ഇതല്ലാതെ നമുക്ക് എന്താ ഓർക്കാനുള്ളത്? കുഫറിലായി ശിർക്കിലായി മനുഷ്യർ മരിച്ചു പിരിയുമ്പോൾ വേദനിക്കുന്നൊരു മനസ്സ് നമുക്കുണ്ടാകണം എന്നാണ് ഞാൻ പറയുന്നത്. അവനവനെക്കുറിച്ചുള്ളൊരു ബോധം, എനിക്ക് മരിക്കണമല്ലോ, മരിക്കണമല്ലോ. ആ മരണത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ വിശുദ്ധ ഖുർആനിലെ ഒന്ന് രണ്ട് കാര്യങ്ങൾ. വിശുദ്ധ ഖുർആൻ ഒരു സ്ഥലത്ത് പറയാണ്, കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത്, എല്ലാ നഫ്സും മരണത്തെ ആസ്വദിക്കും. എല്ലാ നഫ്സും. മരണത്തിനൊരു ടേസ്റ്റ് ഉണ്ട്, മരണത്തിനൊരു ടേസ്റ്റ് ഉണ്ട്. മരണത്തിന്റെ രുചികൾ വ്യത്യസ്തമാണ്. ഇപ്പൊ സൈനൈഡ് കഴിച്ച് മരിക്കുന്ന ഒരാളുടെ അവസ്ഥയല്ല, കത്തികൊണ്ട് കുത്തിയിട്ട് കഴുത്തിന്റെ ഞരമ്പ് മുറിച്ച് മരിക്കുന്ന ഒരാളുടെ അവസ്ഥയല്ല, കൈഞ്ഞരമ്പ് മുറിക്കുന്ന, ഓരോന്നും വ്യത്യസ്തമാണ്. സ്വാഭാവിക മരണം, നല്ല സുഖമായ മരണം, ദൈർഘ്യമേറിയ മൗത്ത് പിടുത്തം, ദൈർഘ്യമേറിയ മൗത്ത് പിടുത്തമുണ്ട്. ഒരു 2 മണിക്കൂർ 3 മണിക്കൂറൊന്നല്ല, 2 ദിവസം 3 ദിവസം വരെ മൗത്ത് പിടിച്ചു കൊണ്ടുപോകുന്ന അവസ്ഥകൾ മനുഷ്യനുണ്ടാവും. അതിൻ്റെ ദുഃഖവും സുഖവും അയാൾ അനുഭവിച്ചു കൊണ്ടേയിരിക്കും. വല്ലാത്തതാണത്. അത് നേർത്ത് നേർത്ത് മനുഷ്യന്റെ പെരുവിരൽ മുതൽ അത് പിടിച്ച് മനുഷ്യന്റെ കണ്ണുകൾ അതിനെ പിന്തുടരുന്നത് വരെ നീണ്ടു നിൽക്കുന്ന വല്ലാത്തൊരവസ്ഥ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് രണ്ടാളുകളുടെ മൗത്തിന്റെ വേദന ഉണ്ടായിന്നാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, ഇങ്ങനെ വേദനിക്കുന്നുണ്ടോ അങ്ങ്? അവർ റസൂൽ പറഞ്ഞു, രണ്ടാളുടെ വേദന എനിക്ക്. അപ്പൊ സാബികൾ ചോദിച്ചു, ഇപ്പൊ രണ്ടാളുടെ പുണ്യവും കിട്ടൂലേന്ന്. അതേ, രണ്ടാളുടെ പുണ്യവും കിട്ടും. നബിക്ക് തന്നെ രണ്ടാളുകളുടെ മൗത്തിന്റെ വേദനയുണ്ടായി. നമ്മുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും? സാമ്പത്തിക രംഗം, നമ്മുടെ കുടുംബരംഗം, നമ്മുടെ ജീവിതം, നമ്മുടെ ഇടപാടുകൾ, നമ്മുടെ ബന്ധങ്ങൾ, മനുഷ്യരുമായുള്ള നമ്മുടെ സൗഹൃദങ്ങൾ, ഇതെല്ലാം ആലോചിക്കുമ്പോൾ എന്തായിരിക്കും നമ്മുടെയൊക്കെ അവസ്ഥ?
എന്തായിരിക്കും നമ്മുടെയൊക്കെ സാഹചര്യം? കൃത്യമായി നിസ്കരിക്കാത്ത, നോമ്പ് നോൽക്കാത്ത, സക്കാത്ത് കൊടുക്കാത്ത, ദാനധർമ്മങ്ങളിൽ ഏർപ്പെടാത്ത. ഞാനിവിടെ ഇപ്പൊ ഇന്നൊക്കെ നിങ്ങൾ വിചാരിച്ച മാതിരി ഈ ഷാദുലി മസ്ജിദിൽ ഇത്ര ആളൊന്നല്ല വരേണ്ടത്, അത്രയേറെ പബ്ലിസിറ്റി കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ പബ്ലിസിറ്റിയിലെ ഈ പ്രോഗ്രാം പള്ളിയിൽ വെച്ച് നടത്തരുത് എന്നുള്ള അഭിപ്രായക്കാരനാണ്. പഠന ക്യാമ്പുകൾ പള്ളിയിൽ വെച്ച് നടത്തരുത് എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. എന്തുകൊണ്ടെന്നാൽ പല കാരണങ്ങളാൽ. ഒന്ന്, ആ നാട്ടിലെ മെൻസസ് പീരീഡുള്ള സ്ത്രീകൾക്ക് വരണ്ടേ, എല്ലാ ജനങ്ങളും വരണോ? ഒരു പൊതുസ്ഥലമാണ് എന്തുകൊണ്ട് നല്ലത്. ആ പൊതുസ്ഥലത്ത് ഒരു പരിപാടി വെക്കുമ്പോൾ അതിന് വേറൊരു മെച്ചവും കൂടിയുണ്ട്. എന്താ മെച്ചോ? ആ പരിസരത്തുള്ള ഒരു ഗ്രൗണ്ടിലോ ഒരു സ്ഥലത്തോ ഒക്കെ വെക്കുമ്പോൾ അതിന്റെ പരിസരത്തുള്ള അമുസ്ലിങ്ങൾക്കും അത് കേട്ടാൻ അവസരം ഉണ്ടാവും. അതിലെ പോകുന്ന യുവാക്കൾക്ക് അതാണ്. പള്ളിയിലാവുമ്പോൾ അതൊരു പള്ളിയിലെ ക്ലാസ് എന്ന അവസ്ഥയിലേക്ക്, എന്നൊരവസ്ഥയിലേക്ക് അത് വരും. അതുണ്ടാകരുത്, അത് വരരുത്. പ്രത്യേകിച്ച് ഇത് ഇത്രയേറെ അല്ലേ ക്ഷണിച്ചു വരുത്തിയ എല്ലാ പ്രഭാഷകന്മാരും എല്ലാവരും അവർ വരുമെന്ന് വിചാരിക്കുക. ഇപ്പൊ ഓൾറെഡി 2 പ്രഭാഷകന്മാർ ഇവിടെ ഉണ്ട്, അരിസുക്കാടൊക്കെ ഇവിടെ ഉണ്ട്, നേരത്തെ വന്നു. അപ്പൊ നിങ്ങൾ ആലോചിക്കും, നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിനൊക്കെ ഒരു കുറേ